എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം റബീഉൽ അവ്വലൊക്കെ കഴിഞ്ഞുവല്ലോ അല്ലേ? വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വർഷം കുറച്ച് അധികമായി കണ്ട കണ്ട സംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ പാട്ട് കാര്യങ്ങളൊക്കെ, അതുപോലെ നമ്മുടെ മക്കൾ കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു നോക്കുക. ഒന്നല്ല, ഒരുപാട് വീഡിയോകളുണ്ട്. എന്നാലും നമുക്ക് പറ്റുന്ന കുറച്ച് വീഡിയോകൾ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പം ആടാക്കുക. ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ.
നിറഞ്ഞില്ലേ മുത്തിൻ അമ്പിയ ലോകം തീർന്നില്ലേ അന്ത ഹബീബി യാ സനദി
പേശിന്നിടേക്കൊരു വേളയിൽ ആസി.
മദദി മക്കത്തെ മഷി.
അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടില്ലേ? എന്താണ് ഈ റബീഉൽ അവ്വൽ മാസത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഒരു ആഘോഷമാണ് നമ്മളൊക്കെ ആഘോഷിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ കാണാനാണോ? ഇങ്ങനത്തെ കോമാളിത്തരങ്ങൾ കണ്ട് അതിനെ ചിരിച്ച് സപ്പോർട്ട് കൊടുക്കുന്ന നമ്മളൊക്കെ അല്ലെ വളരെ മോശമാണ്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാർ ഒന്നെങ്കിൽ ഇത്ര പോന്നില്ലേ, ഇത്രയും വയസ്സായിട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, അവരെ കണ്ടിട്ടല്ലേ നമ്മളെ മക്കൾ പഠിക്കുന്നത്. ഇപ്പൊ എല്ലാ കുട്ടികളും ഇത് കണ്ടിട്ട് ഇതുപോലെ കോമാളിത്തരം കാണിക്കുകയാണ്. അതിന് വലിയ സംഭവം എന്നാണ് ഇവരൊക്കെ വിചാരം. സ്റ്റേജിലേക്ക് കയറുക, എന്നിട്ട് ഇതുപോലെ ചിരിക്കുക, കയ്യൊട്ടുക, ഓരോ കോമാളിത്തരം കാണിക്കുക, ഇതിനാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയാൽ പോരെ? കോമഡി പ്രോഗ്രാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടി വെച്ചാൽ പോരെ? പല വർഷങ്ങളായി നമ്മൾ പക്ഷെ ഇത്രത്തോനെ കണ്ട് എന്താ കണ്ടില്ല. ഇതിപ്പോ ഒരു ട്രെൻഡാക്കി എടുത്തിരിക്കുകയാണ്. പാവം ഉസ്താദുമാരൊന്നും പറയാൻ കഴിയൂല. കാരണം അവരൊക്കെ എന്താ പറയാ, ഇപ്പം ഉസ്താദുമാർക്ക് സംസാരിക്കാനുള്ള ഒരു പല നാടുകളും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്തെങ്കിലും ഉസ്താദുമാർ പറഞ്ഞാൽ അവർ മഹലിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ഉള്ളത്. ഏഹ് ഇത് ആ നാടിനെ നിയന്ത്രിക്കുന്ന ചെറുപ്പക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാനൊക്കെ റബീഉൽ അവ്വൽ വരുമ്പോൾ പല മദ്രസകളിലൊക്കെ പോയി പാടുന്ന ആളാണ്. എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനൊക്കെ എന്ത് പാടുമ്പോഴും ആ ഒരു റെസ്പെക്റ്റോടെ ഞാൻ പാടാറുള്ളത്. മനസ്സിലായില്ലേ? കാരണം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ ഒരു സന്തോഷമാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്, അല്ലാതെ കോമാളിത്തരല്ല. ഉം അപ്പോ പിന്നെ നെക്സ്റ്റ് നട എന്താ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മ്യൂസിക് കരോക്കെ ഒക്കെ ഇട്ടിട്ട് റബീഉൽ അവ്വൽ. ഇപ്പൊ ഇന്നലെയും കൂടെ നമ്മൾ ഞായറാഴ്ച ഇന്നലെയും കൂടെ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരു റബീഉൽ അവ്വൽ പരിപാടി ഉണ്ടായി. അവിടെ നമ്മൾ കണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് കരോക്കെ. പല മദ്രസകളും ഉസ്താദന്മാർക്കൊന്നും ഒരു പ്രശ്നമില്ലാണ്ടായിരിക്കുകയാണ്. പല മുൻകാലങ്ങളിലേക്കൊക്കെ എങ്ങനെയായിരുന്നു നമ്മൾ റബീഉൽ അവ്വൽ നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നിരുന്നത്. ആ ഒരു ബഹുമാനത്തൊക്കെ എടുത്ത് മാറ്റി നമ്മളിപ്പോ ഡി ജെ പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അറിവ് പഠിക്കുന്ന ഉസ്താദന്മാർക്ക് തീരെ കഥയല്ലേ ഈ മ്യൂസിക്കൊക്കെ ഹറാമല്ലേ ഉസ്താദെ? നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
മുട്ടുപാട്ടും മ്യൂസിക് പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ റബീഉൽ അവ്വൽ എന്ന് ആഘോഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുരുത്തക്കേടല്ലേ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ എൻ്റെ ഞാനിങ്ങനെ പറയാൻ കാരണം ഇതിങ്ങനെ നമുക്ക് കാണുമ്പോൾ സഹിക്കുന്നില്ല. നമ്മളൊക്കെ റബീഉൽ അവ്വലിന് പോയി പാടുന്ന ആളുകളാണ്. അപ്പൊ ഇങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ടേച്ചിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഉസ്താദുമാർ ചിന്തിക്കണ്ടെങ്കിൽ നാളെ നിങ്ങളും റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. പഴയ പഴയ കാലങ്ങളിൽ ഒരു നാല് നാല് വർഷം ബാക്കിലോട്ട് പോകാന്നുണ്ടെങ്കിൽ ആ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ പാട്ട് പാടി ദഫ് കൊട്ടി കളിക്കുന്ന ആ ഒരു സംഭവമൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ട്രെൻഡിനനുസരിച്ച് ഉസ്താദുമാർ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. എന്തായാലും വളരെ മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. നെക്സ്റ്റ് എന്താ പറയുക, നമ്മൾ അധികം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന മനസ്സിലാക്കുന്ന ഉസ്താദ്മാർക്ക് നന്നാ നന്നാവുന്നേ ഉള്ളൂ. കാരണം നിങ്ങളെ നിങ്ങൾ പഠി പഠിപ്പിക്കുന്ന മദ്രസകൾ ഇതുപോലെ ഡി ജെക്ക് നിങ്ങൾ സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ നാളെ കബറിൽ നിങ്ങൾ അല്ലെങ്കിൽ നാളെ അവിടുന്ന് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. Okay, bye.